Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയം നിരാശയും ദുഃഖവും ഭയവും നിറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ മനസ്സ് നൊമ്പരപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ സ്നേഹിച്ചവർ നിങ്ങളെ മനസ്സിലാക്കാതെ കടന്നുപോയി. നിങ്ങൾ സഹായിച്ചവർ നിങ്ങളെ തള്ളിക്കളഞ്ഞു. നിങ്ങൾ വിശ്വസിച്ചവർ നിങ്ങളെ ഒറ്റിക്കൊടുത്തു. നിങ്ങൾ മനസ്സിലാക്കിയവർ നിങ്ങളെ മനസ്സിലാക്കിയില്ല. നിങ്ങൾ കൂടെ കൂട്ടിയവർ നിങ്ങളെ ഒറ്റയ്ക്കാക്കി മടങ്ങി. ഈ അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ജീവിക്കുന്നത് എങ്കിൽ, ഈ അവസ്ഥയിൽ നിങ്ങൾ മനസ്സ് നൊമ്പരപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട ദുഃഖഭാരത്തോടെ കഴിയുന്നവരാണ് എങ്കിൽ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ ഒരിക്കലും ഒറ്റയ്ക്കാക്കി മടങ്ങുകയില്ല. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ലോകാവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുകയില്ല. ഞാൻ നിങ്ങളെ ഒരിക്കലും ഒറ്റയ്ക്കാക്കി മടങ്ങുകയില്ല. എൻ്റെ സ്നേഹത്തിൽ നിങ്ങൾ നിലകൊള്ളുവിൻ. ഈ രാത്രിയിൽ കർത്താവിൻ്റെ ഈ ആഹ്വാനം നമുക്ക് സ്വീകരിക്കാം. ദൈവസന്നിധിയിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും, നാം ഇപ്പോൾ ഭാരപ്പെടുന്ന അവസ്ഥയെയും, നാം എന്തുകൊണ്ട് ഭാരപ്പെടുന്നു, എന്താണ് നമ്മുടെ ഹൃദയത്തിൻ്റെ ആവശ്യം, എന്താണ് നമുക്ക് സംഭവിച്ചത്, എല്ലാം കർത്താവിനോട് പൂർണ്ണമായി മനസ്സ് തുറന്ന് ഹൃദയം തുറന്ന് ഈ രാത്രിയിൽ സംസാരിക്കുക. നമ്മെ മനസ്സിലാക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ അനന്തമായി സ്നേഹിക്കുന്ന, നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത വിശ്വസ്തനായ കർത്താവായ യേശു, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ നമ്മുടെ രക്ഷകനായ കർത്താവായ യേശു, നമ്മുടെ നാഥനായ കർത്താവായ യേശു, നമ്മുടെ ജീവനായ കർത്താവായ യേശു ഈ രാത്രിയിൽ നമ്മെ സ്നേഹിക്കുന്നു, അനന്തമായി സ്നേഹിക്കുന്നു. ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ കർത്താവായ ദൈവത്തിന്റെ വിശ്വസ്തതയിൽ ഈ രാത്രിയിൽ നമുക്കും പങ്കുചേരാം. വിശ്വാസത്തോടെ സമാധാനപരമായ ഉറക്കത്തിനു വേണ്ടി, സന്തോഷപരമായ ജീവിതത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 145 8 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ.
കർത്താവ് കൃപാലുവും കരുണാമയനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. കർത്താവ് എല്ലാവർക്കും നല്ലവനാണ്. തന്റെ സർവ സൃഷ്ടിയുടെയും മേൽ അവിടുന്ന് കരുണ ചൊരിയുന്നു. കർത്താവെ, അവിടുത്തെ എല്ലാ സൃഷ്ടികളും അവിടുത്തേക്ക് കൃതജ്ഞതയർപ്പിക്കും. അങ്ങയുടെ വിശുദ്ധർ അങ്ങയെ വാഴ്ത്തും. അവിടുത്തെ രാജ്യത്തിന്റെ മഹത്വത്തെപ്പറ്റി അവർ സംസാരിക്കും. അവിടുത്തെ ശക്തിയെ അവർ വർണ്ണിക്കും. അവിടുത്തെ ശക്തമായ പ്രവൃത്തികളും അവിടുത്തെ രാജ്യത്തിന്റെ മഹത്വപൂർണമായ പ്രതാപവും മനുഷ്യ മക്കളെ അവർ അറിയിക്കും. അവിടുത്തെ രാജത്വം ശാശ്വതമാണ്. അവിടുത്തെ ആധിപത്യം തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവൃത്തികളിൽ കാരുണ്യവാനുമാണ്. കർത്താവ് വീഴുന്നവരെ താങ്ങുന്നു, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു. എല്ലാവരും അങ്ങയിൽ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നു. അങ്ങ് അവർക്ക് യഥാസമയം ആഹാരം കൊടുക്കുന്നു. അവിടുന്ന് കൈ തുറന്ന് കൊടുക്കുന്നു. എല്ലാവരും സംതൃപ്തരാകുന്നു. കർത്താവിൻ്റെ വഴികൾ നീതിനിഷ്ഠവും അവിടുത്തെ പ്രവൃത്തികൾ കൃപാപൂർണവുമാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് പരിപാലിക്കുന്നു. എന്നാൽ സകല ദുഷ്ടരെയും അവിടുന്ന് നശിപ്പിക്കും. എൻ്റെ വായ കർത്താവിൻ്റെ സ്തുതികൾ പാടും. എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ വിശുദ്ധ നാമത്തെ എന്നേക്കും വാഴ്ത്തട്ടെ. ഏറ്റവും കാരുണ്യവാനായ ദയാലുവായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന, ഹൃദയ പരമാർത്ഥതയോടെ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് സമീപസ്ഥനായ ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ ഇന്ന് സഫലമാക്കണമേ. കർത്താവെ, പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് സഹായിക്കുകയും പരിപാലിക്കുകയും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്തതിനാൽ അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവനെ അവിടുന്ന് സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, നിരാശ പൂണ്ട ഞങ്ങളിലേക്ക് പുതിയ പ്രത്യാശയായി അവിടുന്ന് കടന്നു വന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയം അസ്വസ്ഥമായപ്പോൾ അങ്ങയുടെ വിശ്വസ്തമായ വാഗ്ദാനങ്ങൾ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, യഥാസമയം ഞങ്ങൾക്കാവശ്യമായ നന്മകളെ, കൃപാവരങ്ങളെ നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു.
വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, പ്രവൃത്തികളിൽ കാരുണ്യവാനായ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ നിരാശയും അസ്വസ്ഥതയും ഭയവും വേദനയും എടുത്തുമാറ്റി, മനസ്സിന്റെ നൊമ്പരങ്ങൾ എടുത്തുമാറ്റി, ശരീരത്തിന്റെ രോഗങ്ങൾ സൗഖ്യമാക്കി കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം തീർത്തും ഇല്ലാതെയാക്കി നിന്റെ ശക്തമായ അനുഗ്രഹങ്ങളാൽ, നിന്റെ കാരുണ്യത്താൽ, നിന്റെ ദയയാൽ, നിന്റെ വിശ്വസ്തതയാൽ, നിന്റെ സമാധാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുറവുകളെയും പാപങ്ങളെയും ബലഹീനതകളെയും ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് ദൈവമേ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങൾക്ക് പശ്ചാത്താപവും മാനസാന്തരവും ദൈവികമായ അനുതാപവും നൽകി ദൈവസന്നിധിയിൽ ഞങ്ങൾ ചെയ്തു പോയ ചെറുതും വലുതുമായ പാപങ്ങളെ, തിന്മകളെ ഓർത്ത് ഈ സമയം ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. സ്നേഹവാനായ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ദൈവമേ, പലപ്പോഴും ഞങ്ങൾ സ്നേഹിച്ചവർ, ഞങ്ങൾ സഹായിച്ചവർ, ഞങ്ങൾ മനസ്സിലാക്കിയവർ ഞങ്ങളെ മനസ്സിലാക്കാതെ ഞങ്ങളെ ഉപേക്ഷിച്ച് തള്ളിക്കളഞ്ഞ് കടന്നുപോയി. ദൈവമേ, ഞങ്ങൾ വിശ്വസിച്ച് ഞങ്ങൾ സ്നേഹിച്ചവർ ഞങ്ങളെ ഒറ്റിക്കൊടുത്തു. ഞങ്ങൾ മനസ്സിലാക്കിയവർ ഞങ്ങളെ മനസ്സിലാക്കാതെ കടന്നുപോയി. ദൈവമേ, ഞങ്ങൾ കൂടെ നിർത്തിയവർ ഞങ്ങളെ ഒറ്റയ്ക്കാക്കി മടങ്ങി. എന്നാൽ എൻ്റെ കർത്താവായ ദൈവത്തിൻ്റെ സ്നേഹം, വിശ്വസ്തത, കരുണ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്, മനുഷ്യനിൽ ആശ്രയം വെക്കുന്നത് നല്ലതല്ല എന്ന ദൈവവചനം കർത്താവെ നേരത്തെ ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് ഈ ഗതി ഉണ്ടാവുമായിരുന്നില്ല. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഏത് സാഹചര്യങ്ങളും എന്ത് സംഭവിച്ചാലും എൻ്റെ കർത്താവിൻ്റെ അറിവോടുകൂടിയാണ് സംഭവിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിച്ചാൽ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിലെ എല്ലാ തിന്മകളെയും നന്മകളാക്കി മാറ്റും, എല്ലാ തിരസ്കരണങ്ങളെയും സ്വീകാര്യപ്രദമാക്കി മാറ്റും, എല്ലാ തെറ്റായ അനുഭവങ്ങളെയും എല്ലാ നഷ്ടങ്ങളെയും പരാജയങ്ങളെയും എൻ്റെ ദൈവം എൻ്റെ നന്മയ്ക്കായി, എൻ്റെ ഉയർച്ചയ്ക്കായി, എൻ്റെ ലാഭമായി, എൻ്റെ നന്മയ്ക്കായി അവിടുന്ന് എനിക്ക് മാറ്റിത്തീർക്കും. എന്തെന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ പദ്ധതിക്കായി വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു.
കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന പുത്രനായ ഞങ്ങളുടെ കർത്താവും ദൈവവും നാഥനും രക്ഷകനുമായ യേശു ക്രിസ്തുവേ, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും ദൈവവുമായി കർത്താവായ ഈശോയെ ഞങ്ങൾ അങ്ങയെ ഏറ്റുപറയുകയും ഞങ്ങൾ അങ്ങയെ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും അങ്ങയെ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷകനും നാഥനുമായി ഞങ്ങൾ ഏറ്റുപറയുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഏതൊക്കെ അവസരത്തിലും മനുഷ്യർ മുഴുവനും ഞങ്ങളെ ഉപേക്ഷിച്ചാലും തള്ളിക്കളഞ്ഞാലും ഒറ്റിക്കൊടുത്താലും എന്നെ സ്നേഹിക്കുന്ന, എന്നെ അനന്തമായി സ്നേഹിക്കുന്ന എൻ്റെ ദൈവമായ കർത്താവ്, എൻ്റെ കർത്താവായ യേശു എന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്ന ഒറ്റ വിശ്വാസത്തിൽ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധി അണഞ്ഞു പ്രാർത്ഥിക്കുന്നു. ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. അപ്പനോ അമ്മയോ നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. ഞാൻ നിന്റെ കൂടെ നിൽക്കും, യുഗാന്ത്യം വരെ ഞാൻ നിന്റെ കൂടെയുണ്ടായിരിക്കും എന്ന് വാഗ്ദാനം ചെയ്ത ഈശോയെ, അങ്ങയുടെ ഈ വാഗ്ദാനങ്ങളിൽ ഞങ്ങളിപ്പോൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും അവിടുന്ന് തക്ക സമയത്ത് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. എന്നാലും അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ട്, അവസാന സമയം വരെ എത്ര പേർ വിശ്വാസത്തിൽ നിലനിൽക്കും എന്നത് അറിയണം. മനുഷ്യപുത്രൻ വരുമ്പോൾ, മനുഷ്യപുത്രന്റെ രണ്ടാമത്തെ ആഗമനത്തിൽ എത്ര പേർ വിശ്വാസത്തിൽ നിലനിൽക്കും എന്നത് വലിയ ഒരു ചോദ്യചിഹ്നമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ. എൻ്റെ ദൈവമേ, അങ്ങയോട് ചോദിക്കുന്ന എല്ലാം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ആദ്യം എൻ്റെ രാജ്യവും നീതിയും നീ അന്വേഷിക്കുവിൻ, ബാക്കിയെല്ലാം അതിനോടുകൂടെ കൂട്ടിച്ചേർക്കപ്പെടും. എന്തെന്നാൽ നിനക്കാവശ്യമുള്ളത്, നിന്റെ ആഗ്രഹങ്ങൾ നീ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിന്റെ കർത്താവായ ദൈവം, നിന്നെ സ്നേഹിക്കുന്ന നിന്റെ ദൈവം, നിന്നെ ഉപേക്ഷിക്കാത്ത, നിന്നെ തള്ളിക്കളയാത്ത, നിന്നെ കൂടെ കൂട്ടുന്ന നിന്റെ ദൈവം അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ നീ വിശ്വസിക്കുക, നിന്റെ കാര്യങ്ങളിൽ തൽപരനായ ഒരു ദൈവമുണ്ട്. അത് നിന്റെ ഉയർച്ചയ്ക്കു വേണ്ടി, സുരക്ഷിതമായ സമാധാനപരമായ ഭാവി നിനക്ക് നൽകുന്നതിനു വേണ്ടി വലിയ പദ്ധതി വിഭാവന ചെയ്ത കർത്താവാണ് നിന്റെ കൂടെയുള്ളത്. ആ കർത്താവിൽ നീ വിശ്വസിക്കുക, ആ കർത്താവിൽ നീ പൂർണ്ണമായും ആശ്രയിക്കുക, ആ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ആത്മാവോടെയും സ്നേഹിക്കുക, സർവശക്തിയോടെ ആരാധിക്കുക. ആ കർത്താവായ ദൈവം നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, നിന്നെ തള്ളിക്കളയുകയില്ല.
അപ്പനും അമ്മയും നിന്നെ ഉപേക്ഷിച്ചാലും നിന്നെ സ്നേഹിക്കുന്ന കർത്താവായ യേശു ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കുകയില്ല. അവിടുന്ന് നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. അവിടുന്ന് നിന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ഈശോയുടെ തിരുരക്തത്താൽ നീ വിലയ്ക്ക് വാങ്ങപ്പെട്ടവനാണ്, നീ വിലയ്ക്ക് വാങ്ങപ്പെട്ടവളാണ്. സഹോദരി സഹോദരങ്ങളെ, കർത്താവായ ദൈവത്തിന്റെ അനന്തമായ സ്നേഹത്തിൽ വിശ്വസിക്കുക. തീർച്ചയായും നിന്റെ ഹൃദയത്തിന്റെ അഭിലാഷങ്ങൾ അവിടുന്ന് പൂർത്തീകരിക്കപ്പെടും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എല്ലാറ്റിലും ഉപരി നിന്നെ സ്നേഹിക്കുവാനും നിന്നിൽ വിശ്വാസമർപ്പിക്കുവാനും നിന്നിൽ ശരണം പ്രാപിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. അവസാനം വരെ ദൈവത്തോടുള്ള വിശ്വസ്തത നിലനിർത്തി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. എന്തെന്നാൽ കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ എത്ര പേർ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കും എന്നത് കർത്താവ് തന്നെ നമ്മോട് ചോദിച്ച കാര്യമാണ്. അതിനാൽ തന്നെ അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളെ പ്രതിയല്ല നാം കണ്ണീരൊഴുക്കേണ്ടത്, എന്നാൽ നമ്മുടെ ആത്മീയമായ ആവശ്യങ്ങളെ പ്രതിയാണ് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ ആത്മീയമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുമ്പോൾ യഥാസമയം നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളും പൂർത്തീകരിക്കപ്പെടും. അതിനാൽ വിശ്വാസത്തോടെ ദൈവസന്നദ്ധിയിൽ നമ്മുടെ ബലഹീനതകളെ ഏറ്റുപറഞ്ഞ്, കർത്താവെ, നിന്റെ യോഗ്യതകളാൽ നിന്റെ സ്വഭാവത്താൽ എന്നെ വിശുദ്ധീകരിക്കണമേ. നിന്റെ പക്വതയും പരിശുദ്ധിയും നിന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന സ്നേഹവും എല്ലാ യോഗ്യതകളും പിതാവായ ദൈവത്തെ പൂർണ്ണമായി അനുസരിക്കുവാനുണ്ടായ എല്ലാ യോഗ്യതകളും കർത്താവായ യേശുവെ ഇന്ന് എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൃപാലുവും കരുണാമയനുമായ ദൈവം, ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമായ ദൈവം നമ്മുടെ നന്മയ്ക്കു വേണ്ടി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് കർത്താവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും നാം പാത്രരാകുന്ന സമയമാണ്. സർവസൃഷ്ടിയുടെയും മേൽ അധികാരമുള്ള ദൈവമായ കർത്താവ് ഇന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ കർത്താവ് നിന്റെ ഹൃദയത്തിൽ സംസാരിക്കും. കർത്താവിനു വേണ്ടി കാത്തിരിക്കുക. അവിടുന്ന് ഒരിക്കലും നിന്നെ ലജ്ജിപ്പിക്കുകയില്ല. നിന്നെ ഉയർത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. എന്തെന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അതൊരു വലിയ പദ്ധതിയാണ്. അത് നിന്റെ നാശത്തിനല്ല, ക്ഷേമത്തിനാണ്. നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവം നിനക്ക് വേണ്ടി വലിയ പദ്ധതികൾ വിഭാവന ചെയ്തിരിക്കുന്നു.
എൻ്റെ കർത്താവെ, അങ്ങയുടെ പദ്ധതി പ്രകാരം എൻ്റെ ജീവിതത്തെ നവീകരിക്കണമേ. അങ്ങയുടെ പദ്ധതി പ്രകാരം എനിക്ക് നടക്കുവാൻ, എനിക്ക് ചിന്തിക്കുവാൻ, എനിക്ക് പ്രവർത്തിക്കുവാൻ എൻ്റെ ജീവിതത്തെ നീ രൂപാന്തരപ്പെടുത്തണമേ. ആഗ്രഹത്തോടെ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും, പ്രത്യേകിച്ച് നാളത്തെ ദിവസത്തെ എല്ലാ ആവശ്യങ്ങളെയും, ഈ അടുത്ത ഒരാഴ്ചത്തെ ദിവസത്തെ ഓരോ ദിവസത്തെയും ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാറ്റിലും ഉപരി ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നതിനും അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്നതിനും ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങയുടെ സമാധാനവും സന്തോഷവും സ്നേഹവും കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ ശരീരത്തിന് പരിപൂർണ സൗഖ്യം തരണമേ. രോഗികളായ എല്ലാവർക്കും വേണ്ടി ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അത്ഭുത ശക്തി, രോഗസൗഖ്യം, ദൈവത്തിന്റെ രോഗസൗഖ്യം നൽകുന്ന വചനം ഇപ്പോൾ തന്നെ എല്ലാ രോഗികളെയും സ്പർശിക്കട്ടെ. അവർ പരിപൂർണമായി സൗഖ്യം പ്രാപിക്കട്ടെ. യേശു നാമത്തിൽ അവർ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ. യേശു നാമത്തിൽ എല്ലാ രോഗികളും സൗഖ്യപ്പെടട്ടെ. കർത്താവായ യേശു നിങ്ങളെ തൊട്ട് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം കർത്താവിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ വേദനകൾ ഒപ്പിയെടുത്ത് അവിടുത്തെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ അനാദി മുതലേ സ്നേഹിച്ചിരിക്കുന്നു. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. നീ സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. നീ വിശ്വസിക്കുക. നീ കർത്താവിൽ വിശ്വസിച്ച് കർത്താവിന്റെ സ്നേഹത്തിൽ നിലകൊള്ളുക. യഥാസമയം കർത്താവായ ദൈവം നിന്നെ താങ്ങി നടത്തുകയും പരിപാലിക്കുകയും നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തുകയും ചെയ്യും. പ്രത്യാശയോടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ഏറ്റെടുത്ത് ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുഷ്ടശക്തികളിൽ നിന്നും കർത്താവെ ഞങ്ങളെ പരിപൂർണമായി രാത്രിയിൽ സംരക്ഷിക്കണമേ. സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഈ ചാനലിനെയും ഈ ചാനലിന്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഇപ്പോൾ എന്നോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെയും കർത്താവായ ഈശോയെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ കരുണ തോന്നി ഇന്ന് തന്നെ അവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് അവർക്ക് സമാധാനവും സന്തോഷവും നൽകി ഐശ്വര്യം പുനഃസ്ഥാപിച്ചു കൊടുക്കണമേ. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഈ ചാനലിൽ കൂടി ഞങ്ങളോട് നിയോഗ പ്രാർത്ഥന ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും അവരുടെ നിയോഗങ്ങൾ ഇപ്പോൾ തന്നെ സാധിച്ചു കൊടുത്ത് വലിയ അത്ഭുതങ്ങൾക്ക് അവരെ സാക്ഷികളാക്കി മാറ്റണമേ. ഈ ലോകം മുഴുവനും ഈ മക്കൾ ദൈവത്തിന്റെ സാക്ഷികളായി മാറുന്നതിനു വേണ്ടി ഈ ചാനലിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയും നീ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവികമായ സംരക്ഷണവും അനുഗ്രഹങ്ങളും ദൈവത്തിന്റെ സമാധാനവും കർത്താവിന്റെ അഭിവൃദ്ധിയും ഐശ്വര്യവും പുനഃസ്ഥാപിക്കപ്പെടുന്നതിന് ഞങ്ങൾക്കു വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും സംരക്ഷിക്കണമേ. എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും അങ്ങയുടെ നീല മേലങ്കിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്ന് നിന്റെ മനസ്സിന്റെ നൊമ്പരങ്ങൾ ഒപ്പിയെടുത്ത് നിന്റെ ശരീരത്തിന് സൗഖ്യം നൽകി എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ, സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.